Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. IGNOU re-registration സംബന്ധിച്ചുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മുൻപ് നമുക്ക് റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം എന്നുള്ളത് സെപ്റ്റംബർ പതിനഞ്ച് വരെയായിരുന്നു IGNOU തന്നിരുന്നത്. അത് സെപ്റ്റംബർ തേർട്ടി വരെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ IGNOU റീസെൻ്റ് ആയിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ് രൂപ ലേറ്റ് ഫീയോട് കൂടിയേ നമ്മൾക്കത് ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നിരുന്നാലും സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം വരെ എക്സ്റ്റൻഷൻ എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നൊരു കാര്യമല്ല. സോ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കൂടെ നിങ്ങളുടെ സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ടും നിങ്ങൾ വിചാരിച്ച ആ ഒരു കോഴ്സിലേക്ക് അല്ല ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ടും രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ടുള്ളൊരു വിൻഡോ ആയിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. സോ അത് മാക്സിമം യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തുക. അപ്പോൾ ഒരുപക്ഷെ ചിലർക്കെങ്കിലും റീ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ പുതിയൊരു കാര്യമായിട്ട് തോന്നിയേക്കാം. അവർക്കായിട്ട് വളരെ ചുരുക്കം അല്ലെ വളരെ ബേസിക് ആയിട്ട് ഞാൻ പറയാം. ചില സെമസ്റ്റർ കോഴ്സുകൾ, എം ബി എ പോലുള്ള സെമസ്റ്റർ കോഴ്സുകളാകുമ്പോൾ എല്ലാ സെമസ്റ്ററിലും നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. ഇനി ഭൂരിഭാഗം വരുന്ന ഡിഗ്രി കോഴ്സുകളിൽ എല്ലാ വർഷം കൂടുമ്പോഴും നമ്മൾ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഫസ്റ്റ് ഇയർ കയറിയ ഒരു ലേണറെ സംബന്ധിച്ച് ഡിഗ്രി കോഴ്സുകളിലാണെങ്കിൽ ഭൂരിഭാഗം വരുന്ന കോഴ്സുകളിലും സെക്കൻഡ് ഇയർ ആകുമ്പോൾ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു വർഷത്തെ പഠനം പൂർത്തീകരിക്കാനും പിന്നീട് തേർഡ് ഇയർ ആകുമ്പം തേർഡ് ഇയറിൽ ഒന്നുകൂടെ റീ രജിസ്റ്റർ ചെയ്താലായിരിക്കും നിങ്ങൾക്ക് കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുക. സോ സെക്കൻഡ് ഇയർ ചെയ്തവരെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് അറിയുകയുണ്ടാകും. പക്ഷേ ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്ത് ഇപ്പം ഡിസംബർ ടേം എൻഡ് എക്സാമിനേഷൻ ഒക്കെ എഴുതാനിരിക്കുന്ന ലേണേഴ്സിനെ സംബന്ധിച്ച് ഒരു പക്ഷേ ഇതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവണമെന്നില്ല. സോ ഇത് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു ഡ്യൂറേഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ റീ രജിസ്ട്രേഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നെസസറി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ചെയ്യാനുള്ള, നിങ്ങളുടെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യാനുള്ള ആ ഒരു വിൻഡോ സപ്പോസ് എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കൂടെ ലഭിച്ചിട്ടുണ്ട്. അതിനകത്ത് തന്നെ പരമാവധി നിങ്ങൾ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഇനി റീ രജിസ്ട്രേഷനിലേക്ക് വരുമ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന പേപ്പേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് കോർ പേപ്പേഴ്സ് ഉണ്ടാവും, അത് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കേണ്ട പേപ്പറാണ്. അതല്ലാതെ എലക്റ്റീവ് പേപ്പേഴ്സ് ഉണ്ടാവും. സോ അത് ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള പേപ്പറുകൾ തന്നെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. രണ്ടാമത്തത്, പേപ്പേഴ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്ക് റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതിനോടൊപ്പം തന്നെ ഫീ പേ ചെയ്ത് അതിൻ്റെ റെസീറ്റും ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. സോ ഫീ പേയ്മെൻറ്റ് നടത്തി എന്ന് എൻഷുർ ചെയ്ത ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സമാധാനത്തോടെ ഇരിക്കുക. റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഫീ പേ ചെയ്ത് അതിൻ്റെ റെസീറ്റ് വരിക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം റീ രജിസ്ട്രേഷനെ പറ്റി ഇതിനോടകം തന്നെ ഒരു ധാരണ ലഭിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ഫാമിലിയിലുമൊക്കെ തന്നെ ആർക്കെങ്കിലും ഇതുപോലെ റീ രജിസ്ട്രേഷൻ പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായി ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള കാര്യം എല്ലാവരെയും പരമാവധി അറിയിക്കുക. സോ that അവർക്ക് ആ ഒരു കോഴ്സ് റീ രജിസ്റ്റർ ചെയ്യാനും സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യാനുമുള്ള വലിയൊരു അവസരം തന്നെയാണ് ഈ ഒരു സെപ്റ്റംബർ തേർട്ടി വരെയുള്ള എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത്.
സോ അത് പറഞ്ഞുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് IGNOU വെബ്സൈറ്റിൽ കയറിയാൽ കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ഈ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. ഇനി ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ ലേൺവൈസിനെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന മുപ്പത്തിയാറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU സപ്പോർട്ട് പ്ലാറ്റ്ഫോമാണ് Learnwise. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് സംസാരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, കോൾ ത്രൂ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. സോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് സമയാസമയം ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ അമർത്തുക. വാട്സാപ്പ് ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് ഗ്രൂപ്പിൽ കയറിയാലും അല്ലെ വാട്സാപ്പ് ചാനലിൻ്റെ ഭാഗമായാലും നിങ്ങൾക്കൊരു അപ്ഡേറ്റും മിസ്സാവുന്നില്ല എന്നുള്ളത് ഉറപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഓൾസോ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്താലും സെയിം തന്നെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് സമയാസമയം ലഭിക്കുന്നതായിരിക്കും. അപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.